കേരളത്തിലെ ആദ്യത്തെ ഇലക്ഷൻ നടന്നത് ഏതു വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ശരിയായ ഉത്തരം. എത്ര സീറ്റിലേക്കാണ് ആ ഇലക്ഷൻ നടന്നത്?
നൂറ്റി ഇരുപത്തി ആറ്.
നൂറ്റി ഇരുപത്തിയാറ് നിയമസഭാ സീറ്റുകളായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നിലവിൽ എത്ര നിയമസഭാ സീറ്റുകളാണുള്ളത്?
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് ശരിയായ ഉത്തരം. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആ ഇലക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇലക്ഷനിൽ ജയിച്ച് മുഖ്യമന്ത്രിയായത് ആര്?
E M S.
E M S Namboodiripad ശരിയായ ഉത്തരം. എന്നാണ് ഇ എം എസ് അധികാരത്തിലേക്ക് എത്തുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ച് ശരിയായ ഉത്തരവാണ്. ഇ എം എസ് ജയിച്ചത് ഏത് മണ്ഡലത്തിൽ നിന്ന്?
നീലേശ്വരല്ലേ?
നീലേശ്വരം, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മണ്ഡലത്തിൽ നിന്നാണ്. ഇ എം എസിനൊപ്പം അന്ന് മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റവർ എത്ര പേർ?
പതിനൊന്ന്.
പതിനൊന്ന് പേർ. അതിനകത്ത് ഒരൊറ്റ വനിതയേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ് ആ വനിതാ അംഗം?
K R Gouriamma.
K R Gouriamma ശരിയായ ഉത്തരം. ആദ്യത്തെ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു?
R Sankaranarayanan Thampi.
R Sankaranarayanan Thampi ശരിയായ ഉത്തരവാണ്. എന്നാൽ എപ്പോഴും അറിയാലോ, സ്പീക്കർ ആക്കുന്നത് നിയമസഭാ ഇലക്ഷൻ നടന്ന് ആളുകളൊക്കെ എം എൽ എ ആയി കഴിഞ്ഞതിന് ശേഷം അവരിൽ നിന്നാണ് ഒരാളെ സ്പീക്കറായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നിയമസഭാ സമ്മേളനത്തിൽ ആദ്യത്തെ ഒന്ന് ഒന്നിച്ചു കൂടുമ്പോൾ ഒരു തൽക്കാലത്തേക്ക് ഒരാളെ സ്പീക്കറാക്കി എടുക്കണം, പ്രോടേം സ്പീക്കർ. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു?
Rosamma Punnoose.
Rosamma Punnoose ശരിയായ ഉത്തരവാണ്. ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചയാളും റോസമ്മ പുന്നൂസാണ്. ആദ്യമായി ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം ഏത്? ഇടുക്കി Idukki ജില്ലയിലാണ് ദേവികുളം ശരിയായ ഉത്തരം.
Devikulam.
കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ആണെന്ന് കണ്ടു. മുഖ്യമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യത്തെ വ്യക്തി
ആ E M S.
E M S തന്നെയാണ്. കാരണം രണ്ടാമത്തെ മുഖ്യമന്ത്രി വരുമ്പോഴത്തേക്ക് ഇ എം എസ് പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ.
Fun fact, ഈ അടുത്താണ് വി എസ് അച്യുതാനന്ദൻ മരിച്ചത്.
ഓക്കെ,
ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ നേതാവായിരുന്ന ആളാണ്.
ആര്
അല്ല, സോറി, വിട്ടോ.
ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? നിവി?
പതിനാല് വർഷമല്ലേ V S Achuthanandan?
No comments.
No comments.
അതെ, വി എസ് അല്ലേ?
യെസ് ആണോ? ആ, നമുക്ക് നോക്കാം.
അതേന്ന് തോന്നുന്നു. നോക്കാം.
ഓക്കെ, എഴുതി കാണിക്കാം.
Okay.
അപ്പൊ അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയിരുന്നയാള്?
E K Nayanar.
ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയിരുന്നത് ഇ കെ നായനാരാണ്. ഏറ്റവും കുറഞ്ഞ കാലം കുറച്ചു കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത് C H Muhammad Koya ശരിയായ ഉത്തരവാണ്.
C H Muhammad Koya.
ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മന്ത്രിയായിരുന്നയാൾ, മുഖ്യമന്ത്രിയല്ല, ഒരു മന്ത്രി പദവിയിൽ ഏറ്റവും സാക്ഷാൽ കെ എം മാണി, മാണി സാറാണ്.
K M Mani അല്ലേ
ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡും ആർക്കാ?
ബഡ്ജറ്റ് അവതരിപ്പിച്ചത്? K M Mani, sorry.
K M Mani, Mani സാറിന് തന്നെയാണ്. കേരള നിയമസഭയിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒറ്റ വ്യക്തിയേ ഉള്ളൂ എം എൽ എ ആയിട്ട് election.
M Umesh Rao.
ആരാ?
M Umesh Rao.
മഞ്ചേശ്വരത്ത് നിന്ന് ജയിച്ചിട്ടുള്ള എം ഉമേഷ് റാവു. എങ്കിൽ എം എൽ എ ആയിരുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്?
M L A ആയിരുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അല്ലേ?
ആ അതെ.
വി എസ് അല്ലേ?